നമ്മുടെ ഫ്ലവേഴ്സിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ മരിച്ചുപോയ സുധിച്ചേട്ടനെ എല്ലാവർക്കും അറിയാം, ആരും അറിയാത്തതായിട്ടുണ്ടാവില്ല. അപ്പം സുധിച്ചേട്ടൻ്റെ ഭാര്യയുണ്ട് Renu Sudhi. അതായത് സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ലക്ഷ്മി നക്ഷത്ര ഈ സുധിച്ചേട്ടനെ വിറ്റ് ഒരുപാട് പൈസ ഉണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ്റെ പേരിലല്ല കേട്ടോ, അതായത് സുധിച്ചേട്ടൻ മരിച്ചതിൽ എല്ലാവരും ഞെട്ടിപ്പോയൊരു സംഭവമാണ് സുധിച്ചേട്ടൻ്റെ മരണം എന്ന് പറയുന്നത്. പിന്നീട് ഒരുപാട് പേര് ആ കുടുംബത്തെ സഹായിച്ചു, പുതിയൊരു വീട് അവർക്ക് വെച്ചു കൊടുത്തു, അങ്ങനെ പറ്റുന്ന രീതിയിലൊക്കെ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട് അവരെ. അപ്പം ഈ രേണു എന്ന് പറയുന്ന ചേച്ചിയും രണ്ട് പിള്ളേരും കൂടിയാണ് താമസിക്കുന്നതൊക്കെ. അപ്പം ഇവർ പല ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതായത് എന്താണ് സുധിച്ചേട്ടൻ്റെ ഓർമ്മകളാണ് എപ്പോഴും, സുധിച്ചേട്ടൻ ഇല്ലാതെ പറ്റുന്നില്ല എന്ന് പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സുധിച്ചേട്ടൻ ഇല്ലാതെ പറ്റുന്നില്ല, സുധിച്ചേട്ടൻ്റെ ഓർമ്മകളാണ് എപ്പോഴും മനസ്സിലെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു വീട്ടിൽ അടച്ചു പൂട്ടിയിരുന്ന് എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നോ അല്ലാതെ ജീവിക്കാൻ ഒരു മാർഗവും നോക്കാതെ വെറുതെ സുധിച്ചേട്ടൻ്റെ ഓർമ്മകളായിട്ട് മാത്രം ഇരിക്കണമെന്നൊക്കെ പറയുന്ന കുറേ കമൻറ്റുകൾ. അപ്പം ഏതൊരു ഭർത്താവ് മരിച്ചാലും ഒരു ഭാര്യയ്ക്കുണ്ടാകുന്ന വിഷമം, അവസ്ഥ, ഒരു നിസ്സഹായ അവസ്ഥ, ഇതൊക്കെ രേണു എന്ന് പറയുന്ന ഈ ചേച്ചിക്കുമുണ്ട്. പക്ഷെ എന്ന് കരുതി വീടിനുള്ളിൽ കയറി വാതിലും പൂട്ടിയിരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ജീവിക്കാനുള്ള വക നമ്മളാരുമായിട്ട് ഉണ്ടാക്കി കൊടുക്കില്ല. അപ്പം നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടും ഈ രേണു എന്ന് പറയുന്ന ചേച്ചിയും കൂടി ഒരു റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. നമ്മുടെ ചാന്തുപൊട്ട് സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന് പറയുന്ന ആ പാട്ടിൻ്റെ റീലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, അതിനകത്ത് ദിലീപും മറ്റേ നടീൻ്റെ പേര് മറന്നുപോയി, ആ നടിയും കൂടി അവർ ഭയങ്കര റൊമാൻറ്റിക് ഒരു സോങ്ങാണത്. അപ്പോൾ അടുത്ത് ഇടപഴകുന്നതും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ദാസേട്ടൻ കോഴിക്കോടും ഈ രേണു എന്ന് പറയുന്ന ചേച്ചിയും കൂടി ഭയങ്കര ഭയങ്കര ഒരു അടിപൊളിയായിട്ടൊരു സിനിമാറ്റിക് സ്റ്റൈലിൽ തന്നെ ആ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പോസ്റ്റ് ചെയ്തു ഏകദേശം 35 ലക്ഷത്തോളം ആൾക്കാരത് കണ്ടു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ. നേരത്തെ പറഞ്ഞതുപോലെ ഈ സുധി മരിച്ചിട്ട് ഇത്ര പെട്ടെന്ന് ഇതൊക്കെ വേണമായിരുന്നോ, ആ സുധീനെയെങ്കിലും നിനക്കൊന്ന് ഓർത്തുകൂടായിരുന്നോ, ഇവർ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ കമൻറ്റ് ഇടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഒരു സിനിമാ നടൻ്റെ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ആ നടൻ ഒരു സിനിമയിൽ അഭിനയിച്ചൊരു പെണ്ണുങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകി അഭിനയിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നൊരു നടീൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നടി സിനിമയിൽ മറ്റ് പുരുഷന്മാരുമായിട്ട് അടുത്ത് അഭിനയിക്കാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഒരു കാര്യത്തെ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചായിട്ട് ചർച്ച ചെയ്യേണ്ടി വരും. ഇപ്പോൾ ടൊവിനോ തോമസ് സ്വന്തം ഭാര്യനെ വീട്ടിലിരുത്തി മറ്റൊരു പെണ്ണിനെ ലിപ് ലോക്ക് ചെയ്യുമ്പോൾ നമ്മളൊക്കെ കൈയടിക്കും. അന്നടുത്ത് ടൊവിനോ തോമസിനെ ആരെങ്കിലും കുറ്റം പറയാൻ പോകുന്നുണ്ടോ?
അല്ലെങ്കിൽ ഇപ്പം മറ്റു നടിമാരാരേലും ആയിക്കോട്ടെ, അവർ സ്വന്തം ഭർത്താക്കന്മാരെ വീട്ടിലിരുത്തി മറ്റൊരു പുരുഷനുമായിട്ട് അടുത്ത് ഇടപഴകുമ്പം ഇത്തരത്തിലുള്ള കമൻറ്റുകളൊന്നും കാണുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? അപ്പം നമ്മൾ കുറ്റപ്പെടുത്തുവാണെങ്കിൽ മൊത്തമായിട്ട് അങ്ങ് കുറ്റപ്പെടുത്തണം. അല്ലാതെ അവരെ നമുക്ക് എന്തും പറയാം, അവരെ നമുക്ക് എന്ത് രീതിയിലും കുറ്റപ്പെടുത്താം, ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള രീതിയിൽ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്ത് അവരെ തളർത്തുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ചിലവരുണ്ട് നെഗറ്റീവ് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ലാത്ത കുറേ പേരുണ്ട്. അവരെ പോലെ ഉള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നത് അതിൻ്റെ അടിയിൽ വന്ന് ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്നത്. അല്ലാതെ ആ റീല് കണ്ട് അവരുടെ ആ സ്കില്ലിനെയും അവരുടെ ആ ആർട്ടിനെയും നമ്മൾ കൈയടിച്ച് വിടുക, അല്ലെങ്കിൽ ലൈക്ക് അടിച്ച് വിടുക, അല്ലെങ്കിൽ രണ്ട് ഷെയർ അടിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ സുധി മരിച്ചിട്ട് ഇത്ര പെട്ടെന്ന് ഇതൊന്നും വേണ്ടായിരുന്നു, സുധീൻ്റെ ഓർമ്മകളുമായിട്ട് നിനക്ക് അവിടെ ആ വീട്ടിലെങ്ങാനും കയറി ഇരുന്നാൽ പോരെ എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അതിനെതിരെ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട് കമൻറ്റുകളിൽ കൂടെ തന്നെ. എങ്കിൽ പോലും അവരുടെ മനസ്സിലുണ്ടാകുന്നൊരു വേദനയുണ്ട്. അതല്ല, അവർക്ക് രണ്ട് പിള്ളേരുണ്ട്, ആ പിള്ളേർക്ക് ഉണ്ടാവുന്ന വിഷമങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ കമൻ്റ് ഇട്ട് കൂട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ അത്രയും നന്നായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നൊരു വർക്കിന്, ഇനിയിപ്പം ഈ രേണു എന്ന് പറയുന്ന ചേച്ചി ഒരു സിനിമയിൽ അഭിനയിച്ചു, ഒരു സിനിമയിൽ പല രംഗങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ എക്സ്പോസ്ഡ് ആയിട്ടുള്ള രംഗങ്ങളല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിലുള്ള പല രംഗങ്ങളിലൂടെ മറ്റ് നടന്മാരുടെ കൂടെ അടുത്ത് ഇടപഴകി അഭിനയിക്കേണ്ടതായിട്ട് വരുമ്പം ഈ പറയുന്നവരൊക്കെ അവിടെയും വന്ന് കമൻറ്റ് ചെയ്യുമോ? അതെന്താണ് ഇവരുടെ ഈ വിരോധാഭാസം എന്ന് മനസ്സിലാകുന്നില്ല. എന്ന് കരുതി ആ പാട്ട് കണ്ടപ്പം അല്ലെങ്കിൽ ആ റീല് കണ്ടപ്പം അത്ര എക്സ്പോസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ അത്ര വൃത്തികേടായിട്ടോ ചെയ്തു വെച്ചോളൂ എനിക്ക് തോന്നിയില്ല. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതിനെ വിമർശിക്കണം. അതിനെ വിമർശിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകളെല്ലാം ശരിയാണ്, ആ കാഴ്ചപ്പാടുകൾ അനുസരിച്ച് മാത്രമേ ജീവിക്കാവുള്ളൂ എന്നൊന്നുമില്ല. ഇഷ്ടമുള്ള ഏത് വസ്ത്രം ഒരാൾക്കിടാം. എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ വരുവാണെങ്കിൽ നമ്മളൊക്കെ റിയാക്ട് ചെയ്യും, കാര്യങ്ങൾ ചെയ്യും. അപ്പം അന്ന് നിങ്ങൾ പറയില്ല, ഓ നീയൊക്കെ അന്ന് ഇത് കൂട്ട് കാര്യങ്ങൾക്ക് മാത്രം റിയാക്ട് ചെയ്യാനാണ് വരുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കാര്യമില്ല. ഇപ്പം ഞാൻ 100% ഈ രേണു എന്ന് പറയുന്ന ചേച്ചീൻ്റെ സൈഡിലാണ്. കാരണം അത്ര നല്ലൊരു വർക്കാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണത് ഇത്രത്തോളം റീച്ചായതും. മാത്രമല്ല അത് നെഗറ്റീവ് പബ്ലിസിറ്റിയും കൂടി കൂട്ടിയോണ്ടാണ് ഇത്രത്തോളം റീച്ചായി പോയത് ആ സാധനം. പക്ഷെ എന്ന് കരുതി അതിനകത്ത് നെഗറ്റീവ് പറയാനുള്ള കാര്യം എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. കൈയടിക്കാനുള്ള കാര്യമുണ്ടോ? കൈയടിക്കാനുള്ള കാര്യമുണ്ട്. കാരണം അത്ര കഷ്ടപ്പെട്ട് അവർ ഭയങ്കര സൂപ്പറായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സാധനമാണത്. അത്ര കഷ്ടപ്പെട്ടാണ് ആ സാധനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ കമൻ്റ് ഇടുന്നവർക്ക് വീട്ടിലിരുന്ന് രണ്ട് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. അത് നല്ല കമൻ്റ് ആണെങ്കിലും കുഴപ്പമില്ല. എന്ത് മോശം കമൻറ്റുകളാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. ആ രേണു എന്ന് പറയുന്ന ചേച്ചിയുടെ Renu Sudhi എന്നാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്. അതിനകത്ത് പോയി നോക്കി കഴിഞ്ഞാൽ റീലും കാണാം, ആ കമൻറ്റുകളും കാണാം. കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെറിയ വിഷമം തോന്നും കേട്ടോ. അപ്പം നമ്മുടെ പൊതു ഒരു കാഴ്ചപ്പാടാണ്, ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ അടച്ചു പൂട്ടി വീട്ടിലിരുന്നോണം എന്നുള്ള കാര്യം. അതേ സമയത്തൊരു ഭാര്യ മരിച്ചാലോ ഭർത്താക്കന്മാർ അടച്ചു പൂട്ടി വീട്ടിലിരിക്കണം എന്ന് ഞാൻ കേട്ടിട്ടില്ല. അപ്പം കുടുംബത്തിലെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം പലരും മരിക്കും, പലരും പലരും ജനിക്കും, ജനിക്കുന്ന എല്ലാവരും ഒരു ദിവസം മരിക്കുന്നവരാ. അപ്പോൾ ജനനവും മരണമൊക്കെ ഉണ്ടാകും. അപ്പോൾ കുറച്ച് നാളൊക്കെ നമുക്കതിൻ്റെ വിഷമം ഉണ്ടാകും. പിന്നെ അല്ലെങ്കിൽ നമ്മളെപ്പോഴും അവരെക്കുറിച്ച് ഓർക്കും, നമ്മുടെ മനസ്സിലെപ്പോഴും അവരുണ്ടാകും. പക്ഷെ എന്ന് കരുതി നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ നമ്മളുണ്ടാക്കണ്ടേ? നമ്മൾ ഈ വീട്ടിലും കയറി വാതിലടച്ച് നാല് ചുമരുകൾക്കിടയിലിരുന്ന് എപ്പോഴും അവരെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരുന്നാലോ, അല്ലെങ്കിൽ അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിങ്ങനെ ഏത് സമയത്തിരുന്നാലോ നമുക്ക് ജീവിക്കാൻ പറ്റൂല കേട്ടോ. അത് അത്യാവശ്യം ബോധമുള്ളവർക്ക് ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകും. അല്ലാത്തവർ വെറുതെ കിടന്ന് കൊണയടിക്കാൻ വരും, അത് വിഷയമുള്ള കാര്യമല്ല. എന്താണെങ്കിലും ആ റീല് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ രണ്ടുപേർക്ക് ഷെയറും ചെയ്യും വേണമെങ്കിൽ ആ റീല്. കാരണം അത് വൈറലായി കേട്ടോ, ഓൾറെഡി വൈറലായി. പക്ഷേ എങ്കിൽ പോലും രണ്ടുപേരും കൂടി കൂടുതൽ കാണുവാണെങ്കിൽ കാണേണ്ട റീലാണത്. കാരണം അത്ര നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് ആ റീലിൽ. കൊള്ളാം.